കോട്ടയം മുണ്ടക്കയത്ത് കാട്ടുപന്നി വാഹനത്തിന് മുന്നിൽ ചാടിയതോടെ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. ചോറ്റി ത്രിവേണി സ്വദേശി ശ്യാം പി രാജുവിനും ഈരാറ്റുപേട്ട സ്വദേശി സുനിലിനുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. റോഡിലേക്ക് കാട്ടുപന്നി ഓടിക്കയറിയപ്പോൾ ഓട്ടോ വെട്ടിച്ചു മാറ്റുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. കോട്ടയത്ത് നിന്നും ഗോകുൽ രമേശാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില ഏത് രീതിയിലാണ്?
സ്വാതി, ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ടായിരുന്നു ഈ ചോറ്റി ത്രിവേണി എന്ന് പറയുന്ന ഭാഗത്ത് വെച്ച് ഈ അപകടം സംഭവിക്കുന്നത്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്നു മൂന്ന് പേർ, മൂന്ന് യുവാക്കൾ. ഈ ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് പെട്ടെന്ന് കാട്ടുപന്നി ചാടി വീഴുകയും ഓട്ടോറിക്ഷയ്ക്ക് അടിയിലേക്ക് ഈ പന്നി വീഴുകയുമായിരുന്നു. പെട്ടെന്ന് തന്നെ വെട്ടിച്ചു മാറ്റുന്നതിനിടെ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് സമീപത്തെ ആ കാനയുണ്ട്, കാനയിലേക്ക് ഓട്ടോ മറിയുകയായിരുന്നു ഉണ്ടായത്. ഈ അപകടത്തെ തുടർന്നാണ് ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവർ ശ്യാമിനും അതോടൊപ്പം തന്നെ യാത്രക്കാരിലൊരാളായിട്ടുള്ള സുനിലിനും വളരെ മാരകമായിട്ടുള്ള പരിക്കുകൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ശ്യാമിന്റെ മുഖത്തിന്റെ മാംസഭാഗം അടർന്ന് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരെ പരിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ഇരുപതോളം സ്റ്റിച്ചുകൾ അദ്ദേഹത്തിന് മുഖത്ത് ഉണ്ട്. രണ്ടുപേരെയും സമീപത്തെ ഓട്ടോ യാത്രക്കാരായിട്ടുള്ള സുനിലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെയും കാഞ്ഞിരപ്പള്ളിയിലെ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റി. ശ്യാമിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവരുടെ പരിക്കുകൾ മറ്റ് വലിയ രീതിയിൽ ഗുരുതരമല്ല, എങ്കിൽ പോലും ഈ ശ്യാമിന്റെ മുഖത്ത് കാര്യമായ രീതിയിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ടും ഈ അപകടത്തിൽ തകരുകയും ചെയ്തിട്ടുണ്ട്. കാട്ടുപന്നി അടിയിലേക്ക്, ഓട്ടോറിക്ഷയ്ക്ക് അടിയിലേക്ക് രാത്രിയിൽ അപ്രതീക്ഷിതമായിട്ട് വന്നു കയറുകയായിരുന്നു. ഇതാണ് പെട്ടെന്ന് നിയന്ത്രണം തെറ്റാൻ കാരണമെന്നാണ് ഈ ഓട്ടോ യാത്രക്കാർ നമ്മളോട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ പരിക്കേറ്റ ആളുകൾ നിലവിൽ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വാതി.
ശരി ഗോകുൽ. കോട്ടയം മുണ്ടക്കയത്താണ് കാട്ടുപന്നി വാഹനത്തിന് മുന്നിൽ ചാടിയതോടെ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ അപകടമുണ്ടായത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.